അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ കേന്ദ്ര ധനമന്ത്രി nirmala sitaraman നടത്തിയ പരാമർശത്തിന് മറുപടിയുമായി പിതാവ് സിബി ജോസഫ്. അന്ന നേരിട്ടത് ദൈവത്തെ ആശ്രയിക്കുന്നതിലും വലിയ പ്രതിസന്ധിയാണ്. തൊഴിലിടത്തെ സമ്മർദ്ദ സാഹചര്യം ഒഴിവാക്കാനാണ് മന്ത്രിയടക്കം ശ്രമിക്കേണ്ടത്. മകൾ അനുഭവിച്ചത് മറ്റുള്ളവർ അടിച്ചേൽപ്പിച്ച സമ്മർദ്ദമെന്നും സിബി ജോസഫ് പറഞ്ഞു. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മുംബൈയിലെ EY കമ്പനിയിലെ ജീവനക്കാരിയായിരുന്ന മലയാളി യുവതി anna sebastian മരിക്കാനിടയായ സംഭവത്തിൽ വിചിത്ര പരാമർശവുമായി കേന്ദ്ര ധനമന്ത്രി nirmala sitaraman രംഗത്തെത്തുകയായിരുന്നു. സമ്മർദ്ദത്തെ എങ്ങനെ നേരിടണമെന്ന് വീടുകളിൽ നിന്ന് പഠിക്കണം. ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ സമ്മർദ്ദങ്ങളെ നേരിടാനാകൂ എന്നായിരുന്നു പരാമർശം. ചെന്നൈയിലെ സ്വകാര്യ കോളേജിലെ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു ധനമന്ത്രി. 2 ദിവസം മുൻപ് ജോലി സമ്മർദ്ദം കാരണം ഒരു പെൺകുട്ടി മരണപ്പെട്ടതായി വാർത്ത കണ്ടു. കോളേജുകൾ വിദ്യാർത്ഥികളെ നന്നായി പഠിപ്പിക്കുകയും ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ അവർക്ക് ജോലി നേടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര വലിയ ജോലി നേടിയാലും സമ്മർദ്ദങ്ങളെ നേരിടാൻ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണം. എങ്ങനെ സമ്മർദ്ദങ്ങളെ നേരിടണമെന്ന് വീട്ടിൽ നിന്നാണ് പഠിക്കേണ്ടത്. സമ്മർദ്ദങ്ങളെ നേരിടാൻ ഒരു ഉൾശക്തി ഉണ്ടാവണം. ദൈവത്തെ ആശ്രയിച്ചാൽ മാത്രമേ സമ്മർദ്ദങ്ങളെ നേരിടാനാകൂ എന്നായിരുന്നു നിർമല സീതാരാമന്റെ വാക്കുകൾ. മനഃശക്തി വർദ്ധിപ്പിക്കാനുള്ള വഴികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുടുംബങ്ങളിലും പഠിപ്പിച്ചാൽ സമ്മർദ്ദത്തെ അതിജീവിക്കാനാകും. ഈശ്വരചിന്തയും ധ്യാനവും മനഃശക്തി വർദ്ധിപ്പിക്കാൻ സഹായകരമെന്നും മന്ത്രി പറഞ്ഞു. തമിഴ്നാട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ സ്വാമി ബാലമുരുകൻ അടിമയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ശേഷമാണ് കേന്ദ്ര ധനമന്ത്രിയുടെ പ്രതികരണം. നല്ല ചാർട്ടേഡ് അക്കൗണ്ടന്റ് കോഴ്സ് പഠിച്ചിട്ട് ജോലിക്ക് കയറി പെൺകുട്ടി ജോലിഭാരം താങ്ങാനാകാതെ മരിച്ച ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. എത്ര പഠിച്ച് എവിടെ എത്തിയാലും മനഃശക്തി ഉണ്ടാകണമെന്ന് കുടുംബാംഗങ്ങൾ പറയണം. ദൈവികമായിട്ടാണ് അത് വരേണ്ടത്. നല്ല മനഃശക്തി ഉണ്ടെങ്കിലേ വെല്ലുവിളികളെ നേരിടാനാകൂ. അതിനായി ധ്യാനം ഏറെ സഹായകരമാണെന്നും nirmala sitaraman പറഞ്ഞു. അതേസമയം മലയാളി യുവതി അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു. അമിത ജോലിഭാരമാണ് അന്നയുടെ മരണത്തിന് കാരണമെന്നതിൽ അതീവ ആശങ്ക രേഖപ്പെടുത്തിയ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് വിശദമായ അന്വേഷണ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. 4 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തി suresh gopi കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചിരുന്നു. അന്നയുടെ കുടുംബവുമായി സംസാരിച്ചുവെന്ന് അദ്ദേഹം സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ അനീതി ഉണ്ടായതായിട്ടാണ് തോന്നുന്നത്. ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരനുഭവം ഉണ്ടാകരുത്. സാമൂഹികമായ തിരുത്തൽ ആവശ്യമാണ്. പാർലമെന്റിൽ അന്നയുടെ മരണം വിഷയമായി വരും. കേന്ദ്രമന്ത്രി എന്നതിനപ്പുറം ഒരു അച്ഛൻ എന്ന നിലയിൽ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നാണ് suresh gopi പറഞ്ഞിരിക്കുന്നത്.